നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയ ബി ജെ പി വക്താവ് പ്രിന്റു മഹാദേവിന്റെ വിഷയത്തിൽ അതിഗംഭീരമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് കെ ടി ജലീൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം സന്ദീപ് ജി വാര്യരെ പറ്റി ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇത്തരം വിഷയങ്ങളിൽ കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ള സ്വീകരിക്കുന്ന നിലപാടുകളെ പരിഹസിച്ചുകൊണ്ടും കെ ടി ജലീൽ എന്തായാലും ആ, തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചില കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടുണ്ട്. അതിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് കെ ടി ജലീലിന്റെ എഫ് ബി പോസ്റ്റ്. മുസ്ലിങ്ങളുടെ കഴുത്തിൽ ടയറിട്ട് തീ കൊളുത്തി കൊല്ലണം. ഇതാരാണ് പറഞ്ഞതെന്ന് നമുക്കറിയാം. ഇത് അന്തിച്ചർച്ചയിൽ ഇരുന്നു കൊണ്ട് സന്ദീപ് ജി വാര്യർ നടത്തിയ ഒരു പ്രതികരണമാണ്. ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് നികൃഷ്ടനായ ഒരു സംഘി രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കണമെന്ന മട്ടിൽ നടത്തിയ അഭിപ്രായ പ്രകടനം അങ്ങേയറ്റം അപലപനീയമാണ്. നോക്കൂ, രാഹുൽ ഗാന്ധിക്കെതിരെ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന വ്യക്തി നടത്തിയിട്ടുള്ള ആ ഒരു പ്രതികരണത്തിൽ എല്ലാവർക്കും കടുത്ത അമർഷമാണുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ച്, സി പി എം നേതാക്കളെ സംബന്ധിച്ച് ആ വിഷയത്തിൽ ആ ബി ജെ പി നേതാവിനോടുള്ളത് ഒരു അനുകമ്പയോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രേമമോ അല്ല. അയാളോടുള്ളത് ഏറ്റവും വലിയ തോതിലുള്ള അമർഷം തന്നെയാണ് എന്നുള്ളത് നമുക്കിവിടെ പ്രകടമായി കാണാൻ സാധിക്കുന്നുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയൻ എടുത്ത ആ ഒരു നടപടികൾ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹം എഴുതുകയാണ്, നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് സംഭവം നടന്നത്. ഇന്നലെ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് അയാൾക്കെതിരെ പരാതി കിട്ടി. പോലീസ് ഉടനെ തന്നെ കേസെടുത്തു. ഇരുട്ടുന്നതിന് മുമ്പ് കോടതി ജാമ്യം കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോഴാണ് ഇയാൾക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് തയ്യാറാകുന്നത്? ഈ സംഭവം നടന്ന നാല് ദിവസത്തിന് ശേഷം നിയമസഭയിൽ പ്രതിഭ എം എൽ എ ഒരു ചോദ്യം ചോദിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് കൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ പരാതി കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നു. ആ ഘട്ടത്തിൽ മാത്രമാണ് കോൺഗ്രസ് പാർട്ടി ഈ പ്രിന്റു മഹാദേവിനെതിരെ ഒരു പരാതി കൊടുക്കാൻ പോലും തുനിയുന്നത്. അതും കഴിഞ്ഞ ഒരു ദിവസം കഴിയുമ്പോഴാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശനും സംഘവും സഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് അവതരിപ്പിക്കുന്നത് പോലും. രാഹുൽ ഗാന്ധിയോടുള്ള പ്രേമം എത്രത്തോളമാണെന്ന് ഇനി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് കെ ടി ജലീലിന്റെ പോസ്റ്റ് വായിച്ചു പോകുമ്പോൾ കൂടുതൽ കൂടുതൽ അത് മനസ്സിലാകും. കശ്മീർ ഇഷ്യൂവിന്റെ കാലത്താണെന്ന് തോന്നുന്നു തന്റെ എഫ് ബി പേജിൽ അന്നത്തെ ബി ജെ പിയുടെ വക്താവും ഇപ്പോൾ കോൺഗ്രസുകാരനും മുസ്ലിം ലീഗിന്റെ ഇഷ്ടതോഴനുമായ മാന്യദേഹം എഴുതിയ വാക്കുകൾ U D F M L എമാർ ഒന്ന് ഓർക്കുന്നത് നന്നാവും. ഈ മാന്യ അദ്ദേഹം എന്നൊക്കെ ഉദ്ദേശിച്ചത് ആരെയാണെന്ന് നമുക്കറിയാം. സന്ദീപ് ജി വാര്യരെ കുറിച്ച് തന്നെയാണ്. സന്ദീപ് ജി വാര്യരുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് വായിക്കുമ്പോൾ നമുക്ക് ഇതിലെ പല പ്രതികരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പോൾ അത് അദ്ദേഹമാണെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. അവരെ, അതായത് മുസ്ലിങ്ങളെ ടയർ കഴുത്തിലിട്ട് തീ കൊളുത്തിക്കൊല്ലണം, എന്നാലേ അവറ്റങ്ങൾ പാഠം പഠിക്കൂ എന്ന് പറഞ്ഞത് സന്ദീപ് ജി വാര്യരാണ്. വിഷം ചീറ്റി പറഞ്ഞ ആ വാചകങ്ങൾ കേട്ട് കേരളം ഞെട്ടിത്തരിച്ചു. ലീഗോ കോൺഗ്രസോ ഒരക്ഷരം അതിനെതിരെ ഉരിയാടിയില്ല. മറ്റൊരിക്കൽ ആർ എസ് എസിനെ ന്യായീകരിച്ചുകൊണ്ട് അതേ വ്യക്തി മൊഴിഞ്ഞതിങ്ങനെ: അവർ ഗാന്ധിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ചു കൊന്നതല്ലാതെ മറ്റെന്തു തെറ്റാണ് ചെയ്തതെന്ന്. അന്നും ആരും ഒന്നും ഉരിയാടിയില്ല.
രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി ഉയർത്തിയ ഇപ്പോഴത്തെ ബി ജെ പി നേതാവും നാളെ കോൺഗ്രസിൽ എത്തിക്കൂടായികയില്ല. അന്ന് അയാൾക്കെതിരെയുള്ള കേസ് പിൻവലിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കാതിരിക്കാൻ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നേ പറയാനുള്ളൂ. മാറാട് കലാപകാലത്ത് കോഴിക്കോട്ട് വന്ന് മുസ്ലിങ്ങൾക്കെതിരെ കലാപാഹ്വാനം ചെയ്ത് പ്രസംഗിച്ചതിന് തൊഗാഡിയക്കെതിരെ എടുത്ത കേസ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പിൻവലിച്ചത് ഇതോടൊപ്പം ചേർത്ത് വായിക്കുക. നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് പോലും ഇനി വീഴരുത്. രണ്ട് വിലപ്പെട്ട ജീവനുകൾ രാഷ്ട്രത്തിന് ദാനം ചെയ്ത കുടുംബമാണത്. ഇന്ത്യയെ സ്നേഹിക്കുന്ന ഒരാളെങ്കിലും രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പ്രാണൻ നൽകിയും രാഹുൽ ഗാന്ധിയെ വകവരുത്താനുള്ള ഏതൊരു നീക്കവും ചെറുക്കും. എന്നാൽ ചാനൽ ചർച്ചയിൽ ഒരധമൻ പറഞ്ഞതും പൊക്കിപ്പിടിച്ച് K P C C president സഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് കുറച്ച് കടന്ന കൈയായി പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തലയ്ക്ക് ഒരു സംഘി നേതാവ് ഇനാം പ്രഖ്യാപിച്ചപ്പോൾ അതിനോട് പരിഹാസത്തോടെ പ്രതികരിച്ചവരാണ് കോൺഗ്രസുകാരും ലീഗുകാരും. അതും ഈ അവസരത്തിൽ ഒന്ന് ഓർക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രിന്റു മഹാദേവനെതിരെ എടുത്ത എഫ് I ആറിന്റെ കോപ്പി അടക്കം എന്തായാലും കെ ടി ജലീൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചില കാര്യങ്ങൾ പറയാതെ പോകാൻ കഴിയില്ല. ഈ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നിട്ടുള്ള ഈ കൊലവിളി പ്രസംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കോൺഗ്രസ് കാണിച്ചിട്ടുള്ള ഒരു അലംഭാവം ഉടനീളം പ്രകടമാണ്. ഇനി അന്ന് വി ഡി സതീശൻ കൊടുത്ത ഈ അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി സ്പീക്കർ കൊടുത്തായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഇപ്പോൾ നാ കെ ടി ജലീൽ എഴുതിയ ഈ വാചകങ്ങളൊക്കെ കെ ടി ജലീൽ സഭയിൽ നിന്ന് അങ്ങ് വെച്ചങ്ങലക്കും. ആ അലക്കലിൽ വി ഡി സതീശനൊക്കെ തകർന്നടിയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. മാത്രവുമല്ല, നോക്കൂ, രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള മോശം പരാമർശം നടത്തിയ ഈ സന്ദീപ് ജി വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് എവിടെയാണ്? അയാൾ ഇന്ന് കോൺഗ്രസിന്റെ ഉറ്റ തോഴനാണ്. സന്ദീപ് ജി വാര്യർ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? സന്ദീപ് ജി വാര്യർ കോൺഗ്രസിനെ പറ്റി പറഞ്ഞിട്ടുള്ള ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള വാക്കുകൾ നമ്മുടെ മുമ്പിലില്ലേ? സന്ദീപ് ജി വാര്യർ എന്ന് പറയുന്ന ഈ വ്യക്തി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ, ആർക്കെതിരെയാണ്? രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, നിരവധി പല നേതാക്കന്മാർക്കെതിരെ നടത്തിയിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള പല പരാമർശങ്ങളും പല പ്രതികരണങ്ങളും നമ്മുടെ മുമ്പിലില്ലേ? എന്നിട്ട് ഒരു ഘട്ടത്തിൽ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ഒരു ഉടുപ്പുമില്ലാതെ അയാളെ പൂമാലയിട്ട് സ്വീകരിച്ചില്ലേ ഈ വി ഡി സതീശനും അന്നത്തെ കെ പി സി സി പ്രസിഡന്റായിരുന്ന സുധാകരനുമൊക്കെ? എന്നിട്ടിപ്പോൾ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വലിയ വികാരം ഇങ്ങനെ പൂണ്ട് ഈ പറയുന്ന വി ഡി സതീശനും സംഘവും ഇപ്പൊ കിടന്ന് കാണിക്കുന്ന നാടകത്തിന് പിന്നിൽ എന്താണ്? വ്യക്തമായി തന്നെ പറയാം. ഈ നാല് ദിവസമായല്ലോ ഈ രാഹുൽ ഗാന്ധിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഈ പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ബി ജെ പിയുടെ വക്താവ് നടത്തിയിട്ട്, എന്നിട്ട് എന്തുകൊണ്ട് അതിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല? എന്തുകൊണ്ട് വി ഡി സതീശൻ അനങ്ങുന്നില്ല? എന്തുകൊണ്ട് K P C C president അനങ്ങുന്നില്ല എന്ന യഥാർത്ഥ കോൺഗ്രസ് നേതാക്കൾ, അങ്ങനെ തന്നെ ഞാൻ പറയുന്നു, യഥാർത്ഥ കോൺഗ്രസ് വികാരം ഉൾക്കൊള്ളുന്ന നേതാക്കൾ, യഥാർത്ഥ രാഹുൽ ഗാന്ധി വികാരം ഉൾക്കൊള്ളുന്ന നേതാക്കൾ ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ വി ഡി സതീശനൊക്കെ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തി രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത് പോലും. നോക്കൂ, പണ്ട് സന്ദീപ് ജി വാര്യർ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഇങ്ങനൊരു പ്രതികരണം, അല്ലെങ്കിൽ ഇതുപോലൊരു പ്രതിഷേധം? ഒരു സ്ഥലത്തും നമ്മൾ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ഇവർക്കെതിരെ ആരെങ്കിലും ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഈ സന്ദീപ് ജി വാര്യർക്കെതിരെ ഒരു പരാതി കൊടുത്തോ? ഒരാളും പരാതി കൊടുത്തില്ല. വൈ എന്ന ചോദ്യം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, അങ്ങനെ ഒരു പരാതി കൊടുത്തപ്പോൾ ഗുരുതരമായ വകുപ്പുകൾ ഇട്ടുകൊണ്ടാണ് പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ മറന്നു പോകരുതെന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയവരെ തള്ളിക്കൊണ്ട് ആദ്യം വന്നതാരാണ്? സി പി എം നേതാക്കളല്ലേ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റെങ്കിലും എഴുതിയിടാൻ കോൺഗ്രസിന്റെ നേതാക്കൾക്ക്, ഏത് വി ഡി സതീശനോ അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റിനോ അല്ലെങ്കിൽ ഇവരുടെ ഇപ്പൊ പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടമുണ്ടല്ലോ, മൂപ്പർക്കെങ്കിലും കഴിഞ്ഞു? ഇല്ല, ആർക്കും തന്നെ കഴിഞ്ഞില്ല എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ആർ എസ് എസിന് വേണ്ടി വിടുവേല ചെയ്തുകൊണ്ട് ഒരു തികഞ്ഞ ആർ എസ് എസ്കാരൻ പെട്ടെന്ന് ഇവരുടെ പാർട്ടിയിലേക്ക് കയറി വരുമ്പോൾ ഇവരെന്താണ് ഇപ്പൊ പറയുന്നതെന്ന് അറിയോ? ഈ സന്ദീപ് ജി വാര്യറിനെ പറ്റി മൂപ്പര് മൊത്തത്തിൽ കോൺഗ്രസ്സുകാരനായെന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം അയാൾക്ക് കോൺഗ്രസ്സുകാരനായി മാറാൻ കഴിയുക? വർഗീയതയൊക്കെ പറഞ്ഞു നടന്ന പെട്ടെന്ന് ഒരു വർഗീയവാദി പെട്ടെന്ന് അങ്ങ് നന്നായി എന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പാടാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സന്ദീപ് ജി വാര്യരെ പോലുള്ള ആളുകളെയൊക്കെ ആഘോഷമാക്കി സന്ദീപ് ജി വാര്യരെ പോലുള്ള ആളുകളെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ് രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറയുന്നത് തന്നെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്തൊക്കെയോ കുഴപ്പമില്ലേ ആ ഒരു പറച്ചിലിൽ പോലും എന്ന് തോന്നിപ്പോകും. രാഹുൽ ഗാന്ധിയോട് ഇത്രയെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ, രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് ഇരുപത്തിനാല് മണിക്കൂർ വിളിച്ചു നടക്കുന്ന ഇവർക്ക് അതൊരു വികാരമായിരുന്നുവെങ്കിൽ സന്ദീപ് ജി വാര്യരൊക്കെ കോൺഗ്രസിൽ ചേരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വന്ന് വരുമ്പോൾ ഇറങ്ങിപ്പോടാ എന്ന് മുഖത്ത് നോക്കി പറയില്ലായിരുന്നു. പക്ഷെ അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അയാളെ അങ്ങ് ആഘോഷമാക്കി അയാളെ ഇപ്പൊ വലിയൊരു അലങ്കാരമാക്കി എടുത്ത് മാറ്റിക്കൊണ്ടാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ചില കാര്യങ്ങളൊക്കെ പറയാതെ പോകാൻ കഴിയില്ല. ഈ വിഷയം വന്നിട്ട് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്തിട്ട് ഇതാ ഞങ്ങൾക്ക് അനുമതി നൽകിയില്ല, മാത്രമല്ല ഈ വിഷയത്തിൽ ബി ജെ പിയും സി പി എമ്മും ഒറ്റ കൈയാണ്, അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കേസെടുക്കാത്തതെന്നൊക്കെ നുണ പറഞ്ഞ വി ഡി സതീശ നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു. അതായത് അയാൾക്കെതിരെ കേസുകൾ എടുത്ത ശേഷം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന വി ഡി സതീശൻ പറയുന്നു കേസൊന്നും എടുത്തിട്ടില്ല എന്ന്. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒക്കെ ചെങ്ങായിമാരാണെന്ന് നമുക്കറിയാമല്ലോ. വി ഡി സതീശനും ഇപ്പുറത്തെ കോൺഗ്രസുകാർക്കൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഗോൾവാക്കറുടെ പരിപാടിയിൽ ജന്മശതാബ്ദി ദിന പരിപാടിയിലൊക്കെ പങ്കെടുത്തുകൊണ്ട് നിലവിളക്കിന് തിരി കൊളുത്തിക്കൊണ്ട് ഗോൾവാക്കറുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാൻ കഴിയും, നടുകുനിച്ച് നിൽക്കാൻ കഴിയും. ആരാണ് ഗോൾവാക്കർ? ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അതുപോലെ തന്നെ ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് ചില കോൺഗ്രസ് നേതാക്കൾക്ക് പറയാൻ പറ്റും എന്നതിനപ്പുറത്തേക്ക് ബി ജെ പിക്കും ആർ എസ് എസിനും വിടുവേല ചെയ്യുന്നതിനപ്പുറത്തേക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വളർത്താൻ പാകത്തിനുള്ള ഒരൊറ്റെണ്ണം ഇന്ന് കോൺഗ്രസ് ഇല്ല എന്നതാണ് പറയേണ്ടിയിരിക്കുന്നത്. അവിടെ ഒരു മനുഷ്യൻ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്ത്യ മുന്നണിയുമായി മുന്നോട്ട് പോയി എൻ ഡി എ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോഴും വി ടി ബൽറാമിനെ പോലുള്ള ആളുകൾ, അങ്ങനെ കുറെ ആളുകൾ ബി ജെ പിക്ക് അവിടെ ഇന്ത്യ മുന്നണിയെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള കുറെ സംഗതികൾ ഒരുക്കി കൊടുക്കുന്നുള്ള തിരക്കിലാണ് കേരളത്തിൽ. ബീഹാറിനെ ആക്ഷേപിച്ചും അതുപോലെ തന്നെ പല രീതിയിലുള്ള ബി ജെ പിക്ക് കോൺഗ്രസിനെയും ഇന്ത്യ മുന്നണിയെ ആക്രമിക്കാനുള്ള ടൂളുകൾ ഒരുക്കി കൊടുത്തുമൊക്കെ കേരളത്തിലെ കോൺഗ്രസ് എന്നേ ബി ജെ പി ആയി മാറി എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.